ഇപ്പോൾ Manjummal Boys എന്ന് പറയുന്നൊരു സിനിമ മലയാളത്തിൽ വളരെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഗുണ എന്ന് പറയുന്ന ചിത്രം ഒരുപക്ഷെ ഡെവിൾസ് കിച്ചനെ ഗുണയാക്കിയത് ആ ചിത്രമാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ താങ്കളുടെ വ്യൂ പോയിന്റിലൂടെ ജനങ്ങൾ കണ്ടതാണ്, അല്ലെങ്കിൽ താങ്കളാണത് ആ ഒപ്പിയെടുത്തത്. ആ ഒരു അന്ന് ഇത്രയും ഒരു റിസ്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ സാറിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു.
പിന്നെ നമ്മൾ റിസ്ക് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ റിസ്ക് അല്ല അന്നത്തെ റിസ്ക്. അന്ന് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതാ അവിടെ അത് ആ പടത്തിൻ്റെ റിസൾട്ടിനേക്കാളും പിന്നെ വലുതായിട്ട് നമുക്ക് ജീവനോടെ തിരിച്ചു വരാൻ പറ്റുമെന്നുള്ള അവസ്ഥയായിരുന്നു അതിൻ്റെ അകത്ത്. അത് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പോയത്. അത് ഈ ഒന്നാമത് കമൽ സാറിന് പിന്നെ സാഹസ ബുദ്ധിയുള്ള ആളാണ് എല്ലാ കാര്യത്തിലും. ഇപ്പം പിന്നെ റോള് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുള്ളനായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ സ്ത്രീയായിട്ട് അഭിനയിക്കുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതൊക്കെ സാഹസമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മളൊരു തരം റാഷണാലിറ്റി ഉപയോഗിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആവശ്യമില്ലായിരിക്കും. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സാഹസ ബുദ്ധിയാണ്. അങ്ങനത്തെ ഒരു സാഹസ ബുദ്ധിയുടെ പുറത്താണ് ഈ സ്ഥലത്ത് തന്നെ പോയി ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. അത് അന്ന് എൻ്റെ പ്രൊഡ്യൂസറും എൻ്റെ ഡയറക്ടറും എൻ്റെ പല ആളുകളും അന്ന് ഞങ്ങൾ ആദ്യം ലൊക്കേഷൻ കാണാൻ പോകുമ്പോൾ പിന്നെ ഇവിടെ ഒരു കാരണവശാലും ആലോചിക്കേണ്ട എന്ന് പറഞ്ഞ സ്ഥലമാണ്. കാരണം അത്രയ്ക്ക് അപകടമാണ്. അവരാരും അങ്ങോട്ട് വന്നു പോലുമില്ല. ഒരു ഒരു കുറച്ചൊരു അപ്പം കമൽ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ഇവരൊക്കെ പറയുന്നത് എങ്ങനെയാണ്, അവിടെ വെച്ച് തന്നെയാണ് ചോദിച്ചത്, അത് നടക്കും, ഇത് സാധ്യമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാധ്യമാണ്, പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അത് വളരെ റിസ്ക് പിടിച്ചൊരു പരിപാടിയായിരുന്നു അത്. അവസാനം ആളുകൾ എന്താ പറയണ്ടേ, ഓരോ ദിവസം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഓഹ് ഇന്നൊരു ദിവസം കഴിഞ്ഞു കൂടിയല്ലോ എന്നുള്ളൊരവസ്ഥയായിരുന്നു. ആർക്കും കാര്യമായ അപകടമൊന്നും ഉണ്ടാക്കില്ല, ചില്ലറ ചില്ലറ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇത്തരത്തിലുള്ള കുഴികളൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
പിന്നെ ഇതൊന്നാമത് കാണാൻ പറ്റുകയില്ല. അവിടെ എല്ലാ ഇലയൊക്കെ കിടന്നിട്ട് ഇപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയോ പിന്നെ സേഫ്റ്റി സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അന്നൊന്നുമില്ല, അന്ന് അവിടെ മനുഷ്യൻ കയറിയിട്ടില്ല, ആരുമില്ലാത്ത സ്ഥലമാണ്. അവിടെ ഒരു നാലഞ്ചടി പൊക്കത്തിലിങ്ങനെ ഇല വീണ് കിടന്നിട്ട് ചീഞ്ഞ് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ വാക്കുകളിൽ പറയാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. അത് വളരെ അപകടകരമായൊരു സംഭവമായിരുന്നു അത്.
അല്ല, ചിത്രം എന്തായാലും വളരെ മനോഹരമായിട്ട് ഇപ്പോൾ ഓടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് ഒരു കാര്യം കൂടെ, കാരണം ഇന്ന് നമുക്ക് വളരെ ഹാൻഡി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് വളരെ ഈസി ആയിട്ട് വളരെ മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് മൊബൈൽ ലൈറ്റിൽ പോലും എക്സ്പോസ് ആവുന്ന ഫിലിം ക്യാമറാസ് ഉണ്ട്. പക്ഷെ അത്രയും സാധനങ്ങൾ 80 അടി താഴ്ച, 90 അടി താഴ്ചയിലേക്ക് അന്നത്തെ കാലത്ത്
90 അടിയൊന്നുമല്ല അവിടുത്തെ താഴ്ച, അവിടെ 1000 അടി താഴ്ചയുണ്ട്.
ഷൂട്ട് ചെയ്ത ആ സ്ഥലത്തേക്ക് ഇറങ്ങി.
അത് ഞാൻ പറഞ്ഞില്ലേ, അതവിടെ ഷൂട്ട് ചെയ്യുന്നതിനേക്കാൾ ചെയ്യുക എന്ന് പറയുന്നതിലും അവിടെ വരെ എത്തിപ്പെടുക എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രധാന അച്ചീവ്മെൻറ്റ്. അതൊരു ദിവസം 2-3 മണിക്കൂറാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നത്. ബാക്കി 3 മണിക്കൂർ ഇറങ്ങാനും 4 മണിക്കൂർ കയറാനും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും ആരുടെയും പിന്നെ പ്രത്യേകിച്ച് ഒരാളുടെയോ അല്ലെ രണ്ടുപേരുടെയോ കഴിവ് മാത്രമല്ല. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ ഇതിൻ്റെ അകത്ത് സഹായിക്കാനുണ്ടായിരുന്ന ആളുകൾ, പിന്നെ ഈ ലൈറ്റ് കൊണ്ടുവരുന്നവർ, അല്ല പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുടെ ഭയങ്കരമായ പ്രയത്നം അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതിലാരെങ്കിലും ഒരാൾ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ പടം നടക്കുകയില്ല. ആ പടം നടക്കില്ല, അവിടെ നടക്കുകയില്ല. അപ്പം അതൊക്കെ കൂടെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നതാണ് ഒരു ഡയറക്ടറുടെയും പ്രൊഡ്യൂസറുടെയൊക്കെ പിന്നെ മാനേജ്മെൻറ്റ് സ്കിൽ എന്ന് പറയുന്നത്.